ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നമ്മൾ ഏറ്റവും ആകാംക്ഷഭരിതരായിരുന്നത് അമ്മ സംഘടന എന്ത് പ്രതികരിക്കുന്നു എന്നുള്ള കാര്യത്തിലായിരുന്നു. ആ സമയത്താണ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് വന്നിട്ട് പറയുന്നത്, ഈ പറയുന്ന കണക്ക് അവരൊരു ഷോയിലായിരുന്നു, ഇത് പഠിച്ച് പ്രതികരിക്കേണ്ട ഒരു വിഷയമാണ്, ചുമ്മാതെ പ്രതികരിക്കാൻ പറ്റില്ല, അതിന് സമയമെടുക്കും. ഓക്കെ, എല്ലാവരും വെയിറ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം വന്ന് പ്രതികരിക്കുന്നു. ആ പ്രതികരണം എന്ന് പറയുന്നത് വളരെ മാന്യമായിട്ട് ന്യായപരമായിട്ടുള്ള രീതിക്കായിരുന്നു ആ പ്രതികരണം എന്ന് പറയുന്നത്. പക്ഷേ അതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം തന്നെ കുറ്റാരോപിതനാകുന്നു. സ്വമേധയാ അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകുന്നു. പിന്നീട് നമ്മൾ സൂപ്പർ സ്റ്റാറുകളോ മെഗാ സ്റ്റാറുകളോ ഒന്നും തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കപ്പെടാതിരിക്കുന്ന സമയത്ത് ജഗദീഷ് പ്രതികരിക്കുന്നു, പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് നമ്മുടെ പൃഥ്വിരാജ് പ്രതികരിക്കുന്നു. അതിന് തൊട്ട് പിന്നാലെയായിട്ട് നമ്മുടെ അമ്മ സംഘടനയിലെ ഭരണ നേതൃത്വത്തിലുള്ള ഭാരവാഹികളെല്ലാം ഒന്നടങ്കം ഈ പറയുന്ന രാജിവെക്കുന്ന, മോഹൻലാൽ അടക്കം രാജിവെക്കുന്നൊരു സംഭവമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ പറയാതെ അറിയാം, ലൈംഗികാരോപണം അല്ലെന്നുണ്ടെങ്കിൽ തൊഴിലിടത്തിൽ പെടുന്ന ഈ പറയുന്ന നീതി നിഷേധങ്ങൾ, ഈ പറയുന്ന ശമ്പളത്തിൽ അല്ലെങ്കിൽ വേതനത്തിൽ കിട്ടുന്ന ഈ പറയുന്ന സ്ത്രീകൾക്കും പുരുഷങ്ങൾക്കും പലതരത്തിൽ, ഇതൊക്കെയാണ് ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നത്. അപ്പം അതിലേറ്റവും കൂടുതൽ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ കേൾക്കാനാണ് എല്ലാവർക്കും അല്ലെങ്കിൽ പറയാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് അതിന് പിന്നാലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് അതൊന്നുമല്ല. ഇവിടുത്തെ ഒരു ഹൈറാർക്കി സിസ്റ്റം ഇവിടെ മലയാള സിനിമയിൽ പ്രവർത്തിച്ചിരുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു സംഭവമാണ്. അതിനിടയാക്കപ്പെട്ട ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് നടിയായിട്ടുള്ള പ്രമുഖ നടിയായിട്ടുള്ള നിത്യ മേനോനെ കുറിച്ചാണ്. അവരുടെ ഒരു അനുഭവത്തെക്കുറിച്ച് തന്നെയാണ് കൃത്യമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ ആ ഒരു ഹൈറാർക്കി സിസ്റ്റം, ആരെ ബഹുമാനിക്കണം, ആരോട് നോ പറയാൻ പാടില്ല, ആരെയൊക്കെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കണം, ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടോ എന്നുള്ളത്. അത് അതായത് ഇവരുടെ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ ഒരുപക്ഷെ ഫേമസ് ആയിട്ടുള്ള സിനിമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തത്സമയം ഒരു പെൺകുട്ടി എന്ന് പറയുന്നൊരു സിനിമ. ആ സിനിമ നടക്കുന്ന സമയത്ത് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിത്യ മേനോൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പം മൂന്നാമത്തെ സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ ഈ പറയുന്ന അവരുടെ തൊഴിലാണ്. ആ തൊഴിൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ കൂട്ടിച്ചേർക്കാൻ പാടില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ പറയുന്ന ഓഫീസിൽ, നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഓഫീസിൽ കാണിക്കില്ലല്ലോ, തിരിച്ചു വരുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ അതിലേക്ക് ഈ പറയുന്ന ബോധേഡായിട്ട് ഇങ്ങനെ തിരിച്ച് പിന്നെ അതിലേക്ക് തിരിയുന്നതെന്ന് പറയുന്നത്. ഇത് തന്നെയാണ് നിത്യ മേനോനിലും ഉണ്ടായെന്ന് പറയുന്നത്. അവർ അഭിനയിക്കുന്ന സമയത്ത് അവർ ഓക്കെ ആയിരുന്നു. അതിന് ശേഷമാണ് അവർ ഒരു പക്ഷേ ആ ഒരു സീൻ കഴിഞ്ഞതിന് ശേഷം റൂമിലേക്ക് പോകുന്ന സമയത്തായിരിക്കും അമ്മയോർത്ത് പൊട്ടിക്കരയുന്നതെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സംഭവത്തിലൂടെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആന്റോ ജോസഫ് പിന്നീട് ഈ പറയുന്ന സുരേഷ് കുമാർ അങ്ങനെ രണ്ട് മൂന്ന് പേരാണെന്നുണ്ടെങ്കിൽ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ വേണ്ടി ആ ഒരു സെറ്റിലേക്ക് വരുന്നു. ആ സമയത്ത് ഇവർ പറയുന്നു, ഞാൻ ഇതിൻ്റെ ഷൂട്ടിംഗ് വേളയിലാണ്, അതുകൊണ്ട് പിന്നീട് ഒരിക്കൽ സംസാരിക്കാം. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. ഇതവർ വെളിയിൽ പറഞ്ഞിട്ടില്ല. അപ്പം ഇത് കേട്ട സമയത്ത് അവരെ ഭയങ്കര മാ മാനക്കെടുത്തിയ കണക്കോ നാണം കെടുത്തിയ കണക്കോ അവർക്ക് ഭയങ്കര ഈ പറയുന്ന ഈഗോ പ്രവർത്തിച്ചു. അപ്പം അതിനുശേഷം സുരേഷ് കുമാർ അനൗൺസ് ചെയ്തൊരു സംഭവം എന്ന് പറയുന്നത്, ഈ നടിയെ ഈ പറയുന്ന തെന്നിന്ത്യ മൊത്തം അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ മൊത്തത്തിൽ വിലക്കുന്നൊരു ഏർപ്പാട്. കാരണം എന്ന് പറയുന്നത് അവർ പെരുമാറിയത് അച്ചടക്ക നിഷേധം അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, പക്ഷെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം ഇതായിരുന്നു എന്നുള്ളതാണ് പ്രധാനം എന്ന് പറയുന്നത്. ഇതിൻ്റെ പേരിൽ മാത്രമാണ് ഇവർ ഈ ഒരു മലയാള ഫീൽഡിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. അതിനുശേഷം അവർ നമുക്കറിയാവുന്ന കാര്യമാണ് ഉസ്താദ് ഹോട്ടലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യമൊക്കെ. പക്ഷെ പിന്നീട് അതിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അവരത് നേരിടുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. ഇതിൽ മറുവശം എന്ന് പറയുന്നത് അവരെ തെന്നിന്ത്യ മൊത്തം അല്ലെങ്കിൽ ഈ പറയുന്ന തെലുങ്ക് സിനിമ പോലുള്ള ആ ഒരു ഫീൽഡെന്ന് പറയുന്നത് വല്ലാത്ത രീതിക്ക് കയ്യേറ്റം എന്നുള്ളതാണ്. അത് അവരുടെ തലവരെയാണ്. ഇവർ തിരുത്തി കഴിഞ്ഞാലും തിരുത്തി കുറിച്ച് കഴിഞ്ഞാലും അവർക്ക് ടാലൻ്റ് എടുത്തോളം കാലം അവർ ഈ പറയുന്ന അവിടെ പ്രശസ്തി ആവുക തന്നെ ചെയ്യും. അതാവുകയാണ് ചെയ്തത്. അത് ഒന്നാമത്തെ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു നടികൾ, അതായത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അഭിനയ രംഗത്ത് നിലനിൽക്കുന്ന ഒരു നടി എന്ന് പറയുന്നത് ഐശ്വര്യ ലക്ഷ്മി. അറിയാവുന്ന കാര്യമാണ്, അവർ ഒരു ഡോക്ടർ കൂടിയാണ്. ഇപ്പം നല്ല രീതിക്ക് വിദ്യാഭ്യാസം നേടിയിട്ടുള്ള, നല്ല രീതിക്ക് ആൾക്കാരെ കണ്ട് പരിചയമുള്ളൊരു വ്യക്തിയാണ്. അവർ ഈ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അമ്മ സംഘടനയിൽ ഞാൻ ഇതുവരെ അംഗമായിട്ടില്ല. അങ്ങനെ അംഗമാകാൻ പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും ഉണ്ടാ ഉള്ളത് അമ്മ സംഘടനയിൽ ഉള്ളതായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ റീസണായിട്ട് അവർ പറയുന്ന കാര്യം കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് അവർ പറയുന്നത്, അവർ സിനിമയിൽ വന്നിട്ട് മൂന്നാമത്തെ സിനിമ എന്തോ ആവുന്ന സമയത്താണ് മലയാള സിനിമാ ഫീൽഡിൽ നടക്കുന്നൊരു സംഭവം, അതായത് നടി ആക്രമിക്കപ്പെട്ടുന്നൊരു കേസെന്ന് പറയുന്നത്. ആ സമയത്ത് അമ്മ സംഘടനയിൽ അംഗമായിരുന്ന വ്യക്തിയാണ് ആ നടി എന്ന് പറയുന്നത്, ഇരയാക്കപ്പെട്ട നടി എന്ന് പറയുന്നത്. അപ്പം ആ നടിക്ക് നീതി കിട്ടിയതായിട്ടോ അല്ലെങ്കിൽ അമ്മ സംഘടനയിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായതായിട്ടോ അവർ വെളിയിൽ നിന്ന് കണ്ടൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതായത് ഇങ്ങനൊരു പ്രശ്നം വരുന്ന സമയത്ത് ഈ ഒരു അമ്മ സംഘടനയിൽ അംഗമായതുകൊണ്ട് എന്താണ് ആ ഒരു പെൺകുട്ടിക്ക് കിട്ടിയെന്നുള്ള കാര്യം അവർക്ക് കൃത്യമായിട്ട് അവർ കണ്ടറിഞ്ഞ വ്യക്തിയാണ്. അത് ഒരു ഈ പറയുന്ന ഏറ്റവും നല്ല ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയുന്നതാണ് നമുക്ക്. പിന്നെ അവരും പറയുന്നുണ്ട് ശുഭപ്രതീക്ഷയുണ്ട്, കാരണം ഈ ഒരു സിസ്റ്റം മാറണം, പുതിയതിലേക്ക് വരണം, പുതിയൊരു ടീം വരണം, അതിൽ ഈ പറയുന്ന കണക്ക് മാറ്റങ്ങൾ സംഭവിക്കണം. ഡബ്ല്യു സി സി ഇതിൻ്റെ ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ആ ഒരു നടി ആക്രമിക്കപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു സംഘടന ഉടലെടുക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ഇങ്ങനെ ഒരു കമ്മിറ്റി കൊണ്ടുവരുന്നു. പല പല പ്രശ്നങ്ങളുണ്ടാവുന്നു. ഇതിൽ ഞാൻ പറഞ്ഞത് കണക്ക് തന്നെ നല്ലതും ഉണ്ടാവുന്നുണ്ട്, ചീത്തയും ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. അതായത് ഈ പറയുന്നതിൽ കുറേ കുറ്റാരോപണങ്ങൾ ശരിയാണ്, അതിൽ ഒന്ന് രണ്ടെങ്കിലും ചിലപ്പം ഒരുപക്ഷെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന വാർത്തകൾ, കാരണം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു സിസ്റ്റവും നടക്കുന്നുണ്ട്, അത് പറയാതെ വയ്യ. ഇനി മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അമ്മ സംഘടനയിൽ ഈ ഭാരവാഹികളായിട്ടുണ്ടിരുന്ന വ്യക്തികളിൽ എല്ലാ ആൾക്കാരും കുറ്റാരോപിതരായിട്ടുള്ള വ്യക്തികളല്ല. ഇപ്പം രാജിവെച്ച് പുറത്തുപോയ മോഹൻലാൽ അടക്കമുള്ള ആൾക്കാർ. പക്ഷെ എന്തുകൊണ്ട് അവർ ഈ പറയുന്ന ഒറ്റയടിക്ക് രാജിവെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്വാഭാവികമായിട്ടും അവരും ഭയക്കുന്നുണ്ടോ എന്നൊരു സംഭവം തന്നെയാണ് വരുന്നത്. പക്ഷേ പുറത്തേക്ക് വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് ചർച്ചയാക്കപ്പെടാനായിട്ട് മോഹൻലാലിന് ഇഷ്ടമില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് കടക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് മാറി നിൽക്കുന്നു എന്നുള്ള. പക്ഷേ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനൊരു സംഘടനയുടെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ച് ഉചിതമാം വിധത്തിൽ എന്തെങ്കിലും ഒന്ന് പറയാനുള്ള ഒരു ഒരു എന്ന് പറയുന്നത് ഒരു കടമയുണ്ട് മോഹൻലാലിന്. അത് ചെയ്തില്ല എന്നുള്ളത് ഈ പറയുന്ന വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അത് പറയാതെ തന്നെയാണ് ഒഴിഞ്ഞു പോകുന്നതെന്ന് പറയുന്നത്. പിന്നീട് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള നിലപാടുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ കൃത്യമായിട്ടുള്ളൊരു നിലപാട് ഇതുവരെ വന്നതായിട്ട് എനിക്കും തോന്നുന്നില്ല.
എന്തെങ്കിലും ഒരു കാര്യം അത് ഈ പറയുന്ന മിക്ക നടന്മാരും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഒരു പക്ഷേ പേടി കൊണ്ടാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തിബന്ധങ്ങൾ തകരുമെന്നുള്ള കാര്യം കൊണ്ടാവാം, ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടായിരിക്കും പലരും മാറി നിൽക്കുന്നതെന്ന് പറയുന്നത്. പല ആൾക്കാരും ഭയങ്കര ആക്രോശിച്ചുകൊണ്ട് മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ടുള്ള ആൾക്കാരെല്ലാം ഈ പറയുന്ന പൂച്ചക്കുട്ടി പതുങ്ങുന്നത് പോലുള്ള പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അമ്മ സംഘടന ഒറ്റയടിക്ക് പിരിച്ചുവിട്ടുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് ഇതിൻ്റെ ഒരു അഡ്ഹോക് കമ്മിറ്റി നിലനിൽക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് അവശ്യ കലാകാരന്മാർക്ക് ഈ പറയുന്ന മാസത്തിൽ പെൻഷൻ പോലെ ഒരു തുക കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഈ അമ്മ സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്നൊരു കാര്യം തന്നെയാണ്. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇത് ചുമ്മാ കുറേ താരങ്ങളെ എടുത്ത് ചേർത്തുകൊണ്ടുള്ള ഒരു സംഘടന മാത്രമല്ല അമ്മ എന്ന് പറയുന്നത്. കുറേയധികം കലാകാരന്മാർക്ക് പെൻഷൻ പോലുള്ള കാര്യങ്ങൾ, സഹായങ്ങൾ പോലുള്ള കാര്യങ്ങളും ഈ സംഘടന നടത്തി വരുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം കൂടി നടക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പം പെട്ടെന്ന് ഒരു നിമിഷത്തിൽ ഈ ഒരു സംഘടന മൊത്തത്തിൽ കുത്തഴിഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കലാകാരന്മാരെയാണ് ബാധിക്കുന്നത്. നമുക്കറിയാവുന്നവരാണ്, ഇതിൻ്റെ ഏറ്റവും ഹൈ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്കൊന്നും ഒന്നും ബാധിക്കുന്നില്ല. കാരണം അവരുടെ ബാങ്ക് ബാലൻസ് ഒക്കെ കോടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു സംഘടന പിരിഞ്ഞു പോയതുകൊണ്ട് അവർക്ക് സിനിമ കിട്ടാതാവുന്നില്ല. അവർക്ക് സിനിമ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇനി അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് പല പല സിനിമകൾ അവർ ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ഭാഷകൾ ചെയ്യും. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന ബാങ്ക് ബാലൻസ് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇവരെ ആശ്രയിച്ചു കൊണ്ട് കഴിയുന്ന കുറേയധികം ആൾക്കാരുണ്ട്, ഈ പറയുന്ന അവശ്യ കലാ കലാകാരന്മാരായിട്ടുള്ള കുറേ ആൾക്കാർ. അപ്പം അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു തുക അല്ലെങ്കിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സഹായങ്ങൾ ഇതൊക്കെയാണ് ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു പോകുന്നതെന്നുള്ളൊരു കാര്യം കൂടി ഈ ഭയങ്കരമായിട്ട് ആക്രമണം നടത്തുന്ന ആൾക്കാർ മനസ്സിലാക്കണം. അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ആക്രമണം നടത്തുന്ന ആൾക്കാരെ കാളും കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഈ സ്ഥാനത്തിരുന്ന സത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹികളാണെന്നുള്ളൊരു കാര്യമാണ്. ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഈ പറയുന്ന തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളവരാണെങ്കിൽ ആ സ്ഥാനത്ത് കൃത്യമായിട്ട് ഉറച്ചു നിന്നുകൊണ്ട് ആ ആരോപണങ്ങൾക്കെതിരെ നെഞ്ചു വിരിച്ചെന്ന് നേരിടുക എന്നുള്ളതാണ്. താൻ ഈ ശരിയാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെ നേരിടുക തന്നെയാണ് ചെയ്യേണ്ടുള്ളത്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലാണല്ലോ ഒളിച്ചോടേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മാറി എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യനാണ്. പല ആൾക്കാരും അതിനെ അനുകൂലിക്കുന്നുണ്ട്, പല ആൾക്കാരും പ്രതികൂലിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അമ്മ സംഘടന എന്ന് പറയുന്നത് ഈ പറയുന്ന കണക്ക് നടി ആക്രമിക്കപ്പെട്ട സമയത്ത് നടിയെയും കുറ്റാരോപിതനായിട്ടുള്ള രണ്ട് വ്യക്തികളെയും ഒരുപോലെ കൊണ്ടുപോകുന്നതും, അല്ലെ പല വീഡിയോസിനകത്തും ഈ പറയുന്ന കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയെ ഇവരുടെ ഈ പറയുന്ന മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അതിനെതിരെ സംസാരിക്കുന്ന സമയത്ത് മുകേഷ് ആയാലും ഗണേഷ് ആയാലും ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടുപേരും ഒരുപോലെ കൊണ്ടുപോകുക എന്നുള്ളത് അത് ഉചിതമായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. അവിടെ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ കൂടെയാണ് കൂടുതൽ ഈ പറയുന്ന ഒരു സംഘടന അല്ലെങ്കിൽ അതിൽ അംഗമായിട്ടുള്ളൊരു വ്യക്തിയാണ് ആ പെൺകുട്ടി അപ്പം നിൽക്കേണ്ടത്. അപ്പം എന്തൊക്കെയോ ചില കാര്യങ്ങൾ ആ അമ്മ സംഘടനയിൽ തെറ്റായിട്ട് നടന്നിട്ടുള്ളതെന്ന് പറയുന്നത് നൂറ് ശതമാനം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതിനോട് ചേർത്ത് വായിക്കപ്പെടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, തിലകൻ സാറിനെ ഒരു സമയത്ത് ഇവരെല്ലാവരും കൂടി ചേർന്ന് ആക്രമിച്ചു എന്ന് തന്നെ നമുക്ക് പല വീഡിയോസ് കാണുന്ന സമയത്ത് കാണാം. ഒറ്റപ്പെടുത്തുന്ന പോലത്തെ വീഡിയോസ് നമുക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. അദ്ദേഹം തിരിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇവർ കൂട്ടായി പ്രതികരിക്കുന്ന സമയത്ത് എത്ര ധൈര്യത്തോടെ പെരുമാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കാവുമ്പോഴെങ്കിലും അവർ വല്ലാത്തൊരു വിഷമഘട്ടത്തിലായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വല്ലാത്തൊരു അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിട്ടിരിക്കും സ്വയമായിട്ടെങ്കിലും. അപ്പം അതിൻ്റെ കാലം കൊടുത്തൊരു തിരിച്ചടിയാകാം ഇവർക്ക് എല്ലാവർക്കും ഒറ്റയടിക്ക് വന്ന അങ്ങനൊരു ചർച്ചാ വിഷയമാവുന്നുണ്ട്. അത് സത്യമാവാം, ചിലപ്പം ചിലരുടെ ചിന്താഗതി. ഇനി മറ്റൊരു തമാശ രീതിക്കുള്ള ചർച്ച എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ സംഘടനയിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ താരസംഘടനയ്ക്ക് പ്രശ്നം സംഭവിച്ചത് ചെകുത്താനെ ജയിലിലാക്കിയപ്പോൾ മുതലാണ്. ചെകുത്താൻ ഒരു ഇലുമിനാറ്റിയാണ്. ആ ഇലുമിനാറ്റിയെ തൊട്ടത് കൊണ്ടാണ് ഈ പറയുന്ന കണക്ക് എല്ലാവർക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സിദ്ദിഖിൽ നിന്നാണ് തുടങ്ങുന്നതെന്ന് പറയുന്നത്. സിദ്ദിഖാണ് അവർക്കെതിരെ അല്ലെങ്കിൽ ചെകുത്താനെ ജയിലിലാക്കിയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സെല്ലിൽ അടച്ചതെന്ന് പറയുന്നത് കുറച്ച് നേരത്തെ നേരത്തെങ്കിലും. അപ്പം സിദ്ദിഖിനിട്ട് തന്നെ പണി കൊടുത്തു തുടങ്ങിയത്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ ചെകുത്താനെ തൊട്ട് കളിച്ചതുകൊണ്ട് ചെകുത്താൻ ഒരു ഇലുമിനാറ്റിയാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒന്നിച്ച് ആ അമ്മ സംഘടന തന്നെ കെട്ടഴിഞ്ഞ് പോയി എന്നുള്ള രീതിക്കുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ചർച്ചകൾ നടന്നു കഴിഞ്ഞാലും ഈ പറയുന്ന കണക്ക് സിനിമാ വ്യവസായം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു വ്യവസായമാണ്. നമ്മുടെ മലയാള സിനിമ എന്ന് പറയുന്നത് ഇത്രയും വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതെന്ന് പറയുന്നത് ചെറിയൊരു വിലയല്ല, അതൊരു വലിയ വില തന്നെയാണ്. അതാണ് ഈ ലോകത്തിന് മുന്നിൽ കെട്ടഴിഞ്ഞ് കുത്തഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിന് വില കിട്ടണമെങ്കിൽ കൃത്യമായിട്ട് ഈ പറയുന്ന ഒരു സംഘടനയെ കൃത്യമാം വിധത്തിൽ ഒരു തെറ്റുകുറ്റങ്ങളും ഇല്ലാത്ത രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന കൃത്യമായിട്ടുള്ളൊരു പാനലിനെ രൂപീകരിക്കുക, അത് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, ഇനി ശിക്ഷിക്കപ്പെടേണ്ട കൃത്യമായിട്ടൊരു നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുക, ഈ പറയുന്ന അതിൽ ശിക്ഷിക്കപ്പെടേണ്ട വ്യക്തികളെ ശിക്ഷിക്കുക, ഈ പറയുന്ന ഇര ഈ പറയുന്ന കുറ്റങ്ങൾ ആരോപിക്കപ്പെടുന്നതിൽ സ്ത്രീകൾ ഒരുപാട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ ചിലർ ഈ പറഞ്ഞ കണക്ക് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നുണ്ടെങ്കിൽ പൃഥ്വിരാജ് പറഞ്ഞതുപോലെ അവർ അത് തെളിയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തക്കതായിട്ടുള്ള ഉചിതമായിട്ടുള്ള ശിക്ഷകൾ നൽകുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നിയമവ്യവസ്ഥയിൽ എന്തൊക്കെയോ പഴുതുകൾ കൂടുതൽ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ പറയുന്ന കുറ്റങ്ങൾ ചെയ്യാൻ വേണ്ടി ആൾക്കാർ കൂടുതൽ പ്രേരിതരാകുന്നത് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന നിയമവ്യവസ്ഥിതി കുറച്ചുകൂടി ശക്തമാക്കുക എന്നുള്ളതാണ്. കാരണം ഒരു കുറ്റം ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നായിട്ട് നിയമത്തിന് പേടി ഉണ്ടാവണം നമ്മുടെ നാട്ടിലുള്ളവർക്ക്. ആ നിയമവ്യവസ്ഥയെ പേടിയില്ലാത്തത് കൊണ്ട് തന്നെയാണ് കുറ്റങ്ങൾ ചെയ്യാനായിട്ട് എന്തും ചെയ്യാൻ വേണ്ടി ആൾക്കാർ മുതിരുന്നതെന്ന് പറയുന്നത്. അപ്പം അത് കൂടുതൽ ശക്തമാകണം എന്നുള്ളത് എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്. അത് എത്ര പേര് അംഗീകരിക്കും, എത്ര പേര് അതിനെ തിരസ്കരിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെയൊക്കെ അഭിപ്രായം എന്ന് പറയുന്നത് സൗദി അറേബ്യയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന അത്തരത്തിലുള്ള കൺട്രീസിൽ ഉള്ളതുപോലെ തന്നെയുള്ള നിയമവ്യവസ്ഥയെ, കണ്ണിന് കണ്ണ് പല്ലിന് പല്ലെന്നുള്ള നിയമവ്യവസ്ഥ ഇവിടെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ആയിരം ശരാശരിയായിട്ട് എടുക്കുന്ന സമയത്ത് ഇപ്പം നൂറ് കുറ്റകൃത്യങ്ങൾ ഒരു മണിക്കൂറിൽ അരങ്ങേറുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഒരു നിയമവ്യവസ്ഥ കൊണ്ടുവരുന്നതിന് ശേഷം ഒരു കുറ്റമെങ്കിലും ഒരു ആളെയെങ്കിലും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അങ്ങനെയുള്ള ഇവിടെ എന്ന് പറയുന്നത് ഇപ്പം ഒരു ശിക്ഷ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കുറ്റം ചെയ്ത ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഈ പറയുന്ന ശിക്ഷ വിധിക്കുന്നത് പോലും വർഷങ്ങൾ എടുത്തുകൊണ്ടാണ്. പിന്നീട് അവർ ചുക്ക് പോലെ ചുല്ല് പോലെ ഇറങ്ങി പോകുന്നത് കാണാൻ പറ്റും.